ശിവസേന ആലപ്പുഴ ജില്ലാ പ്രതിനിധി സമ്മേളനം കായംകുളത്ത് നടന്നു. ശിവസേന സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് പേരൂർക്കട ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു.
ശിവസേന ആലപ്പുഴ ജില്ലാ പ്രതിനിധി സമ്മേളനമാണ് കായംകുളം മേരിലാൻഡ് ഹോട്ടലിൽ വെച്ച് സംഘടിപ്പിച്ചത്. ശിവസേന സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് പേരൂർക്കട ഹരികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ അവസാനം നമ്മുടെ ആ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ വരെ എത്തി നിൽക്കുന്നു. അപ്പോൾ ഈ ആലപ്പുഴ ജില്ലയിൽ പുരുഷ കേസരികളെക്കാളും കുറച്ചുകൂടെ പ്രാതിനിധ്യം സ്ത്രീകൾക്ക് വരുമെന്നുള്ളതാണ് അത് നിങ്ങളുടെ ഒരു പങ്കാളിത്തം കൊണ്ട് തെളിയിക്കുന്നത്. അപ്പൊ ഞാൻ ഈ ഈ യോഗം നിശ്ചയിച്ച സമയത്ത് ഇതിന്റെ ഒരു അജണ്ട ഞാൻ ജില്ലാ പ്രസിഡന്റിനോട് പറഞ്ഞു. നമ്മുടെ അജണ്ട, പ്രധാന അജണ്ട എന്ന് പറയുന്നത് പാർട്ടിയുടെ അംഗത്വ വിതരണം.
രണ്ടായിരം മുതൽ, ശബരിമലയുമായി ഉണ്ടായ വിഷയം മുതൽ, അവിടുത്തെ ആദിവാസികൾക്ക് ശബരിമലയുടെ വരുമാനത്തിന്റെ വിഹിതം നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ സമരം, ഇവിടുത്തെ തഴയപ്പെട്ട വിഭാഗങ്ങൾക്ക് ഈ വരുമാനത്തിന്റെ വിഹിതം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അന്ന് ആന്റണി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ബസ് ചാർജ് വർധനക്കെതിരെ ബസ്സിൽ പോകാതെ കാളവണ്ടിയിലും കുതിരവണ്ടിയിലും പോയി ഏതാണ്ട് പത്ത് നൂറ്റി നാൽപ്പത് പ്രവർത്തകരെ പോലീസ് നിരന്തരമായി മർദ്ദിക്കുകയും കാളയെയും കുതിരയെയും എല്ലാം അടിച്ച് കാലും കൈയും ഒക്കെ തല്ലിപ്പൊട്ടിച്ച് നിരവധി ദിവസം ജയിലിൽ കഴിഞ്ഞ് ബുദ്ധിമുട്ടി.
ആലപ്പുഴ ജില്ലയിൽ നടത്തിവരുന്ന ആംബുലൻസ് സർവീസ്, രക്തദാനം, നിർധനരായ രോഗികൾക്ക് ചികിത്സാ സഹായം, പാവപ്പെട്ട കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണം, ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ പാവപ്പെട്ട രോഗികൾക്ക് പൊതിച്ചോറ് വിതരണം തുടങ്ങിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ജില്ലയിൽ തുടക്കം കുറിക്കുകയും ചെയ്തു. ഇതിനായി ജില്ലാ കമ്മിറ്റിയും രൂപീകരിച്ചു. ജില്ലാ പ്രസിഡന്റായി ദിനേശ് കട്ടച്ചിറ, ജില്ലാ സെക്രട്ടറി കലേഷ് മണിമന്ദിരം, ജില്ലാ വൈസ് പ്രസിഡന്റ് മനോഹരൻ മുതുകുളം, ജില്ലാ ജോയിന്റ് സെക്രട്ടറി മനോജ് കരിയിലക്കുളങ്ങര, തുളസീധരൻ ആർക്കേസ്, ജില്ലാ പ്രസിഡന്റ് സുചീന്ദ്രൻ മംഗലശ്ശേരിൽ തുടങ്ങിയവരെ പുതിയ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുത്തു. തുടർന്ന് നടന്ന യോഗത്തിൽ സംസ്ഥാന നേതാക്കന്മാരായ അഡ്വക്കേറ്റ് ബിജു വാഴയില, ഷിബു മുതലുകാട് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.